ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളം എപ്പോഴും പൊട്ടാൻ പാകത്തിന് ബോംബുകളുമായി പഴുത്തു നിൽക്കുകയാണ്. സ്ഫോടക വസ്തുക്കൾ എവിടെ, എപ്പോൾ, എങ്ങനെ, ആരിലൂടെ പൊട്ടിത്തെറിക്കണം, ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. അത് അതിനുവേണ്ടിയാണല്ലോ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന സംഘടന തന്നെ ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. തന്നെയുമല്ല, അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാൻ പച്ച പോലീസും ഉണ്ടായിരുന്നു, ചെങ്കൊടിയുടെ ഭരണവും ഉണ്ടായിരുന്നു. ഇതിന്റെ രണ്ടിന്റെയും കീഴിൽ യഥേഷ്ടം വളരുകയായിരുന്നു എന്ന് മാത്രമല്ല, ഒരു ഐസിസിന് സമാനമായ ഒരു സംവിധാനം കൂടി ഉണ്ടാക്കുകയായിരുന്നു ഈ കേരളക്കരയിൽ. ഇസ്ലാമിനെ ആരെങ്കിലും എതിർത്താൽ അവരെ വകവരുത്തുക, ശരീഅത്ത് നിയമപ്രകാരമുള്ള ശിക്ഷ എന്താണ് എന്നവരെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം. പ്രവാചകനെതിരെ, ഇസ്ലാമിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും എഴുതിയാൽ കൈവെട്ടണം, സംസാരിച്ചാൽ തലവെട്ടണം. ഇനിയും അതല്ല, അവരെ എങ്ങും തൊടാത്ത രൂപത്തിൽ പ്രതികരിക്കുകയാണെങ്കിൽ ഉപജീവനം തടസ്സപ്പെടുത്തുകയും മക്കളെ വെച്ച് ഭീഷണിപ്പെടുത്തുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അവരിന്റെ അവരെ പിന്നാലെ നടന്നു മാനസികമായി തകർക്കണം. ഇത് കണ്ടു ഭയന്ന് വിറച്ച് ഒരാളും ഇസ്ലാമിനെ വിമർശിക്കാൻ മുന്നോട്ട് വരരുത്. ഇപ്പോൾ മംഗലാപുരത്തു നടന്ന സ്ഫോടനത്തിലും കോയമ്പത്തൂര് നടന്ന സ്ഫോടനത്തിലും കേരളക്കാരനാണ് മുന്നിലെന്നറിയുമ്പോൾ കേരളം അഭിമാന പുളകിതമാകണം അന്തരംഗം, സംശയമൊന്നുമില്ല. പുളകിതര് തന്നെയാണിവര്. ഒരു മാസത്തോളം കാലം റൌഫ് എന്തായാലും ഒളിവിലിരുന്നിട്ട് ഇത്രയൊക്കെ ഒപ്പിച്ചെങ്കിൽ പ്രത്യക്ഷത്തിലായിരുന്ന ഇക്കാലം അത്രയും എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാകണം. അതുകൊണ്ട് ആദ്യം തന്നെ സത്താറ് സത്താറ് കുറച്ച് പ്രായമായി, അതുകൊണ്ട് ഒരുപാട് ഡയപ്പറൊന്നും ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കരുത്. എനിക്കറിയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കേരളത്തിൽ ഇത്ര ഇത്ര സ്ഥലത്താണ് നമ്മൾ പൊട്ടാസ് പോലെ സ്ഫോടക വസ്തുക്കൾ പൊട്ടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനും മറ്റുമൊക്കെ യഥേഷ്ടം നമ്മൾ പ്രാക്ടീസ് ഒക്കെ കൊടുത്തിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എന്തായിരുന്നാലും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കി അത് പൊട്ടിച്ചും വിജയിപ്പിച്ച് കാണിച്ചു. ഒരു പ്രോഡക്റ്റ് അവർ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്നു, അവർ തന്നെ ഉപഭോക്താക്കളാകുന്നു. ആഹാ, എന്ത് നല്ല പ്രോഡക്റ്റ്! അവര് തന്നെ ഉണ്ടാക്കുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടുമോ എന്നറിയാനും, ഈ പൊട്ടിത്തെറിക്കാൻ വേണ്ടി കുക്കറിൽ പൊട്ടിത്തെറിച്ച പയ്യനുണ്ടല്ലോ, ആദ്യം ഒരിക്കൽ ഇവര് അഞ്ചാറ് പേര് കൂടി ഒന്ന് ശ്രമിച്ചു, അത് വിജയിപ്പിച്ചു. അതിനുശേഷമാണ് അവർ അടുത്ത അറ്റംപ്റ്റിലേക്ക് മാറുന്നത്. എന്തായിരുന്നാലും അള്ളാഹുവിനെ കാണാനും എഴുപത്തിരണ്ട് ഹൂറികളെ മാറി മാറി പ്രാപിക്കാനും ആഗ്രഹിച്ച ഒരു യുവാവിനെ അത് സാധിക്കാതെ പോയതിൽ അള്ളാഹുവേ ലാ തഖ്നതും റഹ്മത്തില്ല, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാകേണ്ടതില്ല. അടുത്ത തവണ നോക്കാം. ഇത്തവണ പൊട്ടിത്തെറിക്കാൻ പറ്റിയില്ല. കാത്തിരുന്ന ഹൂറികൾ നിരാശരാകില്ലേ പടച്ചവനെ? സാരമില്ലായിരിക്കും അല്ലേ? ഏ ശരി, അടുത്ത തവണയെങ്കിൽ അടുത്ത തവണ നോക്കാം, കുഴപ്പമില്ല,
കേസിലെ പ്രതികൾക്ക് അടുത്ത കേരള ബന്ധം. സ്ഫോടനത്തിന് തൊട്ട് മുൻപ് ഇവരിൽ ചിലർ കേരളത്തിലെത്തിയിരുന്നു, എറണാകുളത്തെത്തിയിരുന്നു, ആലുവയിലെത്തിയിരുന്നു.
ഉണ്ടാവുമല്ലോ.
ആലുവ കേന്ദ്രീകരിച്ചാണ് സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. Karma news big breaking. Amazon online സംവിധാനം വഴി സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചത് കേരളത്തിൽ വെച്ചാണ് എന്ന സുപ്രധാനമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു എന്നും തുടർന്ന് മൈസൂറിലെത്തി ബോംബുണ്ടാക്കി ഭീകരന്മാർ മംഗലാപുരത്തേക്ക് പോയി എന്നുമാണ് ഏറ്റവും പുതുതായി പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. മംഗലാപുരം സ്ഫോടനം നടത്തിയ പ്രതിക്ക് I S S ഭീകരബന്ധം ഉള്ളതായി അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതി I S S ഭീകരരുടെ ആശയങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് സ്ഫോടനം നടത്തിയതെന്നും പോലീസ് അറിയിക്കുന്നു. ഷെറീഖ് എന്നയാളാണ് മുഖ്യ
ഐസിസ് എന്ന് പറയുന്ന സംഘടന തന്നെ ഏറ്റവും വലിയ സമാധാനം വാരി വിതറുന്ന ആൾക്കാരാണ്. സാക്കിർ നായിക്ക് എത്ര രാജ്യങ്ങൾ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കുകയും തലയ്ക്ക് വില പറയുകയും ചെയ്ത ആളാണ്. ഇന്നലെ ഖത്തർ ഭീകരവാദത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുകയും ഫണ്ട് വാരി വിതറുകയും അത്തരക്കാരെ പ്രോത്സാഹിപ്പിച്ച് പൊക്കിയെടുത്ത് ഹിമാലയത്തോളം വളർത്താൻ തയ്യാറാകുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് ഖത്തർ. ഖത്തർ സാക്കിർ നായിക് എന്ന് പറയുന്ന ഐസിസ് ഭീകരനെ, ഐസിസ് ഭീകരരെ വളർത്താൻ വേണ്ടുന്ന എല്ലാം ഇസ്ലാമിന്റെ മറവിൽ നിന്നിട്ട് ചെയ്യുന്ന ഐസിസ് തന്നെ ഇസ്ലാമിക സംഘടനയാണ്. കാരണം എല്ലാത്തിനും അദ്ദേഹം ഖുർആനികപരമായിട്ടുള്ള തെളിവുണ്ടാക്കാറുണ്ട്. ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിന് പിന്നെ അത് തെളിവുണ്ടാക്കാൻ വലിയ പ്രയാസമാണ്. അങ്ങനെ ഉള്ള ഒരു വ്യക്തിയെ ഇന്നലെ വിളിച്ചിരിക്കുവാണ്, ഖത്തറിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നു. ഏ എന്തിന്? ഫുട്ബോൾ മാമാങ്കമല്ലേ ഖത്തറിൽ നടക്കുന്നത്. ഇത്രയും ആളുകൾ വരുമ്പോൾ ഇസ്ലാമികപരമായിട്ടുള്ള സന്ദേശങ്ങൾ അവർക്കൊന്ന് കാഴ്ചവെക്കണ്ടേ? ഏ അങ്ങനെ അവർക്ക് ഇസ്ലാമിക സന്ദേശം വാരി വിതറാൻ വേണ്ടി കൊണ്ടുവന്നത് സാക്കിർ നായിക്കിന്. ഇനി എത്ര പേര് എവിടെയൊക്കെ പൊട്ടിത്തെറിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അതാണ് ഖത്തർ എന്ന ഇസ്ലാമിക രാജ്യം. അപ്പോ ഐസിസ് പോലെയുള്ള ഇസ്ലാമിക ഭീകരവാദികളെ വളർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ പണിപ്പെടുന്നത് ആരാണ് എന്ന് മനസ്സിലായില്ലേ? ഖത്തർ രണ്ടു മൂന്ന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നൂപുർ ശർമ്മയുടെ വിഷയമുണ്ടായപ്പോൾ ഇന്ത്യയോട് മാപ്പും കോപ്പും ഒക്കെ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ നല്ലൊരു മാപ്പ് എടുത്ത് നമ്മുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരൊക്കെ അയച്ചു കൊടുത്തിരുന്നു. ഇതാണ് ഇന്ത്യയുടെ മാപ്പ് കേട്ടോ, ഇതിനപ്പുറം വേറെ മാപ്പ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോ ഈ രാജ്യക്കാരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എങ്ങനെയും ഇന്ത്യയെ തറ പറ്റിക്കുക. അതിനുവേണ്ടി കഷ്ടപ്പെടുന്നതാരാ? ഇന്ത്യൻ സിറ്റിസൺസ് തന്നെ.
പ്രതി ഷരീഖിന്റെ അടുത്ത സുഹൃത്തും രണ്ടു കേസുകളിൽ പ്രതിയുമായ അറഫത്ത് അലിയാണ് സ്ഫോടനത്തിലെ മറ്റൊരു കണ്ണി. പ്രതി ഐസിസ് ഭീകര സംഘടനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഡാർക്ക് വെബ് ഉപയോഗിച്ച് തന്റെ പദ്ധതികൾക്ക് രൂപം നൽകി. കേസ് അന്വേഷണത്തിൽ ഇത് വൻ വഴിത്തിരിവാണെന്ന് കർണാടക പോലീസും വ്യക്തമാക്കുന്നു. തീവ്രവാദ സംഘടനയായ അൽ ഹിന്ദ് വഴിയാണ് പ്രതിക്ക് I S ഭീകര സംഘടനയുമായി ബന്ധമുള്ളത് എന്നും കരുതുന്നു. ഓട്ടോറിക്ഷയിലെ പ്രഷർ കുക്കറിൽ നിറച്ച സ്ഫോടക വസ്തുക്കളായിരുന്നു പൊട്ടിത്തെറിച്ചത്. മംഗലാപുരം നഗരത്തിൽ വലിയ സ്ഫോടനം നടത്താനുള്ള പദ്ധതിയാണ് ഇവർ ഇട്ടിരുന്നത്. സ്ഫോടക വസ്തു ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകും വഴിയാണ് അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചത്. അല്ലെങ്കിൽ വലിയൊരു ആൾനാശം ഉണ്ടാക്കുക, മംഗലാപുരം നഗരത്തിൽ വലിയൊരു ആൾനാശം ഉണ്ടാക്കുക എന്നതായിരുന്നു ഈ ഭീകരരുടെ ലക്ഷ്യം. പരിക്കേറ്റ പ്രതി ഇപ്പോൾ നഗരത്തിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചു
ഇവർക്കു വേണ്ടി ചിപ്പിക്കകത്ത് ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? ഏ ഞാന് അതോർത്തിട്ടാണ് ആകെ വിഷമിക്കുന്നത്. കാരണം ഒരു ജിന്നോ മനുഷ്യനോ ഒന്നും തൊട്ടിട്ടില്ലാത്ത അത്തരം പവിഴ മലരുകളെയാണ് അള്ളാഹു അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവരാണെങ്കിൽ ഇത്രയും വർഷവും റെസ്റ്റ് എടുത്ത് കാത്തിരിക്കുകയായിരുന്നു. ഈ യുവാക്കളെ കാത്തിട്ടെ പതിനാറും പതിനെട്ടും ഇരുപതും വയസ്സൊക്കെയുള്ള പയ്യന്മാര് പൊട്ടിത്തെറിച്ച് ഇപ്പൊ ഇരുമ്പ് നിക്കറുമായിട്ട് വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്നപ്പോൾ അതും താണ്ട കിടക്കുന്നത്, അതും പോയി.
ഭീകര പ്രവർത്തനമായിരുന്നു ഇവർ നടത്താൻ ഉദ്ദേശിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. പ്രതികൾ വീട്ടിൽ ബോംബുണ്ടാക്കുകയും നദിയുടെ തീരത്ത് ട്രയൽ സ്ഫോടനം നടത്തുകയും ചെയ്തു എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അൽഹിന്ദ് മൊഡ്യൂൾ കേസിലെ പ്രതിയായ മുസാബിർ ഹുസൈനുമായി പ്രതി ഷെരീഖും കൂട്ടാളി അറഫത്ത് അലിയും ബന്ധപ്പെട്ടതിന്റെ തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഷെരീഖിൻ
ഈ ഭീകരവാദികൾക്ക് ഒരു ഭയവുമില്ലാതെ ഭരണ സംവിധാനങ്ങളുടെയും പച്ച പോലീസിന്റെയും ഒത്താശയോടുകൂടി സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാനും അതുപോലെ അത് സ്വരൂപിക്കാനും ശേഖരിക്കാനും സൂക്ഷിക്കാനും മറ്റുള്ള ഇടങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനായിരുന്നാലും എല്ലാത്തിനും വളക്കൂറുള്ള മണ്ണായി നമ്മുടെ അൽ കേരളം മാറിയിരിക്കുന്നു.
നടത്തിപ്പുകാരിൽ ഒരാളായിരുന്നു അബ്ദുൾ മത്തീൻ താഹ. ബോംബ് നിർമ്മിക്കാൻ ഉപയോഗിച്ച മൈസൂരിലെ ഇയാളുടെ വീടുൾപ്പെടെ കർണാടകയിലുടനീളം അഞ്ച് സ്ഥലങ്ങളിൽ പോലീസ് ഇതുവരെ പരിശോധന നടത്തിയിട്ടുണ്ടെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ഷെരീഖിനെ ഐസിസ് ആശയങ്ങളാൽ നയിക്കുകയും അവന്റെ വീട്ടിൽ ബോംബുണ്ടാക്കുകയും ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. മൈസൂരിലോ മംഗലാപുരത്തോ ബാംഗ്ലൂരിലോ ഉഗ്ര സ്ഫോടനം നടത്തുക എന്നതായിരുന്നു ഈ ഭീകരന്മാരുടെ പദ്ധതി. വലിയ സ്ഫോടനം ഉണ്ടാക്കി വലിയ ആൾനാശവും വലിയ ദുരന്തവും ഉണ്ടാക്കുക. സെപ്റ്റംബർ പത്തൊമ്പതിന്
ആ ഒരു ഉദ്യമമാണ് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നത്. ഇവനെ കൊണ്ട് സ്ഫോട സ്ഫോടനം ഉണ്ടാക്കുക, വലിയ ഒരു വിഭാഗം അമുസ്ലിങ്ങൾ, ചെറിയ കുറച്ച് മുസ്ലിങ്ങളും കൂടെ കൊല്ലപ്പെട്ടു, ശരി, അങ്ങനെ കൊല്ലപ്പെടുക എന്ന് ഉദ്ദേശിച്ചത് ഇടയ്ക്ക് നിന്ന് ഇബ്ലീസ് തട്ടിത്തെറിപ്പിച്ചു, ഇവനെ മാത്രം പൊട്ടിത്തെറിപ്പിച്ചു. എന്നാലോ ഇരുമ്പ് ചട്ടി ഇടാത്തത് കൊണ്ടായിരിക്കും അവൻ ചത്തില്ല, അവൻ പൊട്ടിത്തെറിച്ചിട്ടില്ല. ഏഹ് എല്ലാത്തിനും വളക്കൂറുള്ള ഒരു മണ്ണായി നമ്മുടെ സംസ്ഥാനം മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കേന്ദ്രം ഇപ്പോഴും ഇവരോട് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മൃദു സമീപനം സ്വീകരിക്കുന്നത് എന്നറിയില്ല. ഇവരെ ഒരു രാഷ്ട്രപതി ഭരണം ഏറ്റെടുത്തിട്ട് കേരളത്തെ സംരക്ഷിക്കാൻ, ഈ ഭീകരവാദികളിൽ നിന്നുമൊക്കെ സുരക്ഷിതരാക്കാൻ ഇവർക്ക് കേന്ദ്രത്തിന് സാധിക്കുമെന്നാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
കൂട്ടാളികളോടൊപ്പം ഷെരീഖ് ശിവമൊഗയിലെ ഒരു നദിയുടെ തീരത്തുള്ള വനത്തിൽ പരീക്ഷണ സ്ഫോടനം നടത്തി എന്നതിന് തെളിവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഇയാളുടെ കൂട്ടാളികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ ഷെരീഖ് രക്ഷപ്പെടുകയും മോഷ്ടിച്ച ആധാർ കാർഡ് ഉപയോഗിച്ച് മൈസൂരിൽ വാടകയ്ക്ക് വീടെടുത്ത് ബോംബ് നിർമ്മാണം തുടരുകയും ചെയ്തു എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇപ്പോൾ അന്വേഷണത്തിനായി പോലീസ് അഞ്ചു ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. അതിനു പുറമെ എൻ ഐ എ ടീമും മിലിറ്ററി അന്വേഷണ ഏജൻസികളും രംഗത്തുണ്ട്. ശിവമൊഗ ജില്ലയിലെ തീർത്ഥഹള്ളി നഗരത്തിലെ നാല് സ്ഥലങ്ങളിലും തിങ്കളാഴ്ച രാവിലെയാണ് തിരച്ചിൽ നടത്തിയത്. ഇതോടെ ഏഴ് സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തുകയും ചില ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു എന്ന് മുതിർന്ന പോലീസ്
ആലുവ മാത്രമല്ല, ഈരാറ്റുപേട്ട സൂക്ഷിക്കണം, കരുനാഗപ്പള്ളി സൂക്ഷിക്കണം. ഏ ഈരാറ്റുപേട്ടയിൽ നമ്മുടെ ആളുകൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. മൂവാറ്റുപുഴ, ആലുവ, പെരുമ്പാവൂർ ഇവിടെയൊക്കെ ഇത്തരം ആളുകളുടെ വേരോട്ടം കൂടുതലുള്ള മണ്ണാണ് എന്നാണ് എൻ ഐ എയുടെ തന്നെ കണ്ടെത്തൽ.
ഓഫീസർമാർ വ്യക്തമാക്കി. ഷെരീഖുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് കോയമ്പത്തൂരിൽ ഒരാളെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ ഷെരീഖിനൊപ്പം ഒരു ഡോർമെട്രിയിൽ താമസിച്ചിരുന്നുവെന്നും സിം കാർഡ് വാങ്ങാൻ ആധാർ കാർഡും മറ്റും നൽകിയെന്നുമാണ് തമിഴ്നാട് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. സ്ഫോടനത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഷെരീഖ് സംസ്ഥാനത്തെ പല സ്ഥലങ്ങളിലും സന്ദർശനം നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. മംഗലപുരം സ്ഫോടന കേസ് പ്രതികൾക്ക് അടുത്തിടെ കോയമ്പത്തൂരിൽ നടന്ന കാർ സ്ഫോടന കേസിലെ മുഖ്യപ്രതി ജമീഷ മുബിനുമായി പരിചയപ്പെടുകയോ ബന്ധമോ ഉണ്ടെന്ന് അന്വേഷിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ് സംഘം. സ്ഫോടനത്തിൽ മരിച്ച ജമീസ മുബിന്റെ വസതിയിൽ നിന്ന് എഴുപത്തഞ്ച് കിലോ സ്ഫോടക അസംസ്കൃത വസ്തുക്കൾ പിടിച്ചെടുത്തിരുന്നു. ഇതോടെ കോയമ്പത്തൂർ കാർ സ്ഫോടനത്തിൽ പോലീസ് കർശനമായ തീവ്രവാദ വിരുദ്ധ നിയമ യു എ പി എ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഇപ്പോൾ മംഗലപുരത്ത് നടന്ന സ്ഫോടനത്തിലും പോലീസ് ഭീകരവാദ വകുപ്പുകൾ ചുമത്തിയിരിക്കുകയാണ്. എന്തായാലും കേരളം ഭീകരവാദത്തിന്റെ ഹബ്ബാണെന്ന ദേശീയ അന്വേഷണ ഏജൻസികളുടെ നിഗമനങ്ങൾ.
കേരളം ഭീകരവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി മാറുമ്പോഴും എന്തുകൊണ്ടാണ് നവോത്ഥാന നായകന്മാരാരും ശബ്ദിക്കാത്തത്? അവർക്കാർക്കും ഈ വിഷയത്തെ സംബന്ധിച്ചൊന്നും പ്രതികരിക്കാനേ ഇല്ല. ഈ ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ സ്ഫോടനം നടന്നാലും പ്രകടനങ്ങൾ നടന്നാലും പ്രതിഷേധങ്ങൾ നടന്നാലും ഇത്തരം കൊലവിളി മുദ്രാവാക്യങ്ങൾ നടന്നാലും അതിന്റെയൊക്കെ പിന്നിൽ കേരളം ഒരു മോഡലായി, ഒരു ചാണക്യ ചാലക ശക്തിയായി പ്രവർത്തിച്ചിട്ടുണ്ടാകുമെന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഖ്യാതി അങ്ങ് എല്ലായിടത്തും വ്യാപിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ പയ്യന്മാരുടെയൊക്കെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. ചെറിയ പയ്യന്മാർ, അവർക്ക് പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ഹൂറികളെ പ്രാപിക്കാൻ ധൃതിയായിട്ടാണോ അതോ ബ്രെയിൻ വാഷിനാണോ കുട്ടികൾ? എന്ത് തന്നെയായിരുന്നാലും ആർക്ക് നഷ്ടം? അവനവന്റെ മാതാപിതാക്കൾക്ക് നഷ്ടം. അപ്പൊ കുറെ അമുസ്ലിങ്ങളെ ഒന്ന് പൊട്ടിത്തെറിപ്പിച്ചിട്ട് അങ്ങനെ ഒരുമിച്ച് പൊട്ടിത്തെറിക്കാനായിരുന്നു പ്ലാൻ. പക്ഷെ സംഘ പൊട്ടിത്തെറി ഫെയിലൂറായി. അടുത്ത തവണ നോക്കാം. നന്ദി.